അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇസ്രാവും മിഅറാജും വിശ്വാസികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ചരിത്ര സംഭവങ്ങളാണ്. പക്ഷേ വളരെ സങ്കടം എന്ന് പറയട്ടെ, ഇപ്പൊ പല ആളുകളും ഇസ്രാവും മിഅറാജും നിഷേധിക്കുന്ന ആളുകളായിട്ട് മാറിയിട്ടുണ്ട്. അറിവുള്ള ആളുകൾ എന്ന് നടിക്കുന്ന ആളുകൾ തന്നെ അങ്ങനെ ഒരു ആകാശയാത്ര നടത്തിയിട്ടില്ല, അതൊക്കെ പച്ച കള്ളമാണ്, അങ്ങനെ ആകാശയാത്ര സംഭവിച്ചിട്ടേ ഇല്ല, അതൊക്കെ ബുഖാരിയിലും മുസ്ലിമിലൊക്കെ വ്യാജ ഹദീസുകളാണ്. ഇത് പറയുന്ന മൗലവിമാരുണ്ട്. ഞാൻ കേട്ട് ഞെട്ടിപ്പോയി. അത് ആഘോഷിക്കാൻ കുറെ സോഷ്യൽ മീഡിയ ഉണ്ട്. ഹബീബായ നബിക്ക് നുബുവത്ത് കിട്ടിയിട്ട് പത്ത് വർഷം കഴിയുമ്പോഴാണ് ഈ ഒരു ഇസ്രാ മിറാജും സംഭവിക്കുന്നത്. ഇത് ശരിക്കും ആകാശത്തേക്കുള്ളൊരു യാത്ര നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്ഭുതകരമായിട്ട് മസ്ജിദുൽ അക്സയിലേക്ക് യാത്ര പോയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്ന ആളുകൾ ഇന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞൊരു വാക്കുണ്ട്, ആ വാചകമാണ് ഏറ്റവും മനോഹരം. അതായത് ഇസ്രായിനെ കുറിച്ചിട്ട്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഹബീബായ നബി നടത്തിയ യാത്രയെ കുറിച്ചിട്ട് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞൊരു ഒരു ഒരു വരി, ഹബീബായ നബി ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി എന്നല്ല, അസ്റാബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം, അതായത് അള്ളാഹു യാത്ര നടത്തിച്ചു എന്നാണ്. അള്ളാഹുവിന് കഴിവുണ്ടല്ലോ അത്ഭുതകരമായിട്ട് ഇസ്രാ ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോകാനും അവിടുന്ന് ആകാശലോകത്തേക്ക് യാത്ര നടത്താനും കഴിവുള്ളവനാണല്ലോ അള്ളാഹു. അപ്പൊ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത് നബി യാത്ര പോയി എന്നല്ല, അള്ളാഹു കൊണ്ടുപോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു സംശയവും അതിന് വേണ്ട. ഹബീബായ നബി മസ്ജിദുൽ ഹറമിൽ നിന്ന് പോകുമ്പോൾ ആദ്യം പോയത് മദീനയിലേക്കാണ്. ആദ്യം പോയിട്ട് മദീനയിലേക്ക് പോയിട്ട് നബിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തു, ഇതാണ് മദീന, ഇവിടേക്കാണ് അങ്ങ് ഹിജറ വരാൻ പോകുന്നത് കുറച്ച് വർഷങ്ങളും കൂടി കഴിഞ്ഞാൽ. നബി ആകെ അത്ഭുതപ്പെട്ടു പോയി. നബിക്കൊരിക്കലും ഹിജറ പോകേണ്ടി വരുന്ന നബിക്ക് അറിയില്ല. രണ്ടാമത് പിന്നെ കൊണ്ടുപോയത് തൂരിസീന മലയുടെ മുകളിലേക്കാണ്. ഈജിപ്തും കഴിഞ്ഞ് തൂരിസീന മലയുടെ മുകളിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇവിടെയാണ് മൂസാ നബി അലൈഹി സ്വലാം പടച്ചറപ്പിനെ കാണാൻ ശ്രമിച്ചത്, ഇവിടെ നിന്നാണ് തൗറാത്ത് എന്ന വേ വേദഗ്രന്ഥം കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുപോയത് ഈസാ നബി അലൈഹി സ്വലാം ജന്മമെടുത്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന ബൈത്തുലഹമിലേക്കാണ്. ആ ബൈത്തുലഹം ഒരു ക്രിസ്ത്യൻ ചർച്ചാണ്. ആ ക്രിസ്ത്യൻ ചർച്ചിലേക്കാണ് ഹബീബ നബിയെ കൊണ്ടുപോയത്. അവിടെ ഇന്നും കാണാം അതിൻ്റെ അടയാളങ്ങൾ. ആ ഒരു പുൽക്കൂടുണ്ട്, ആ പിറന്ന് വാ ആ വീണ മണ്ണുണ്ട്. ആ ഒരു ചർച്ച് മുഴുവനും ഹബീബ നബിക്ക് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുപോയത് മൂസാ നബി അലൈഹി സ്വലാമിനെ ഖബറടക്കിയ ഭാഗം, ചുവന്ന മണ്ണ് എന്നറിയപ്പെടുന്ന ആ ഭാഗത്ത് കൊണ്ടുപോയി അവിടെ മൂസാ നബി അലൈഹി സ്വലാമിനെ കാണുകയാണ്. പിന്നെ മറ്റൊരു ഖബറിടം നബി കണ്ടു. ആ ഖബറിടം കണ്ടപ്പോൾ നബിക്ക് ഭയങ്കര അത്ഭുതം തോന്നി, ഇത് ആരുടെ ഖബറിടമാണ് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് ഫിർഔന്റെ മകളെ ആ ഒരു അവരുടെ മുടിയൊക്കെ ചീകി കൊടുത്തിരുന്ന ഒരു വേലക്കാരിയും കുടുംബവും ഉണ്ട്. ആ വേലക്കാരിയും കുടുംബവും ഫിർഔന്റെ ഭാര്യ ആസിയാ ബീവിൽ നിന്ന് ഇസ്ലാം മതം സ്വീകരിച്ച ആളുകളായിരുന്നു. അവരെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് ഈ ഫിർഔൻ. അന്ന് ഇത്രയും വലിയ പീഡനങ്ങൾ ഏറ്റിട്ടും സത്യത്തിന് വേണ്ടി നിലകൊണ്ടത് കൊണ്ട് തന്നെ അവർ വിശുദ്ധയായ സ്ത്രീയായി, മിഷിത്ത എന്ന അവരുടെ പേര്. ആ സ്ത്രീയുടെ ഖബറിടവും ഹബീബ നബി സന്ദർശിച്ചു. ഈ സന്ദർശനങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഹബീബ നബി പോകുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരാണ് ഹബീബ നബിയെ സ്വീകരിക്കാനുണ്ടായിരുന്നത്. ബൈത്തുൽ മുഖദ്ദസിൽ പോയത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നാൽ പാത്രിയാർക്കിസ് ബാവ എന്ന് പേരുള്ള അവിടുത്തെ ഒരു ക്രിസ്ത്യാനിയുടെ വലിയൊരു ബിഷപ്പ് ആ ബിഷപ്പിനോട് അബൂ സുഫിയാൻ എന്ന പേരുള്ള പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ച അന്നത്തെ ശത്രു ഒരിക്കൽ ഖുദ്സിന്റെ ഭരണാധികാരിയോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, പറയാണ്, അന്നൊരു ദിവസം ആ ബൈത്തുൽ മുഖദ്ദസിന്റെ വലിയ കവാടങ്ങൾ അടക്കേണ്ട ഒരു ദിവസമാണ്. എന്നും ഞാൻ ആ കവാടം അടച്ചിട്ടാണ് അവിടെ നിന്ന് തിരികെ പോവാറ്. പക്ഷേ അന്ന് അത്ഭുതം, അന്ന് ആ രാത്രിയിൽ കവാടങ്ങൾ അടക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുമ്പോൾ ഇത് അടയുന്നില്ല. ഞങ്ങൾ കുതിരകളെ കൊണ്ടുവന്ന് കയറ് കെട്ടി വലിച്ചടക്കാൻ നോക്കി, പക്ഷേ ഈ വാതിൽ അടയുന്നില്ല അടയുന്നില്ല എന്ന് തൊഴിലാളികൾ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതിലെന്തോ അത്ഭുതം നടക്കാനുണ്ട്. ഞാൻ പറഞ്ഞു, ആ വാതിലുകൾ അടക്കേണ്ട, നേരം പുലരട്ടെ, നമുക്ക് ബാക്കി പിന്നെ നോക്കാം. അങ്ങനെ ഞാൻ ആശേരിയുമായിട്ട് പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ എന്നെ കണ്ടു നോ ഞാനവിടെ വന്ന് നോക്കുമ്പോൾ കണ്ട അത്ഭുതം, അവിടെയുള്ള മൃഗങ്ങൾ വന്നാൽ കെട്ടിയിടുന്ന ഒരു കുറ്റിയുമേൽ ഒരു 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 ചെറിയൊരു സുഷിരം. അപ്പം എനിക്ക് മനസ്സിലായി ആരോ ഇവിടെ വന്ന് കെട്ടിയിട്ടുണ്ട്, അവിടെ ഒരു മൃഗത്തെ കെട്ടിയിട്ടുണ്ട്. ആ മൃഗം അത്ഭുത മൃഗമാണ്. ആ സാന്നിധ്യം കൊണ്ട് ഞാൻ മനസ്സിലാക്കി ഒരു പ്രവാചകൻ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഹബീബായ നബി മസ്ജിദുൽ അഖ്സയിൽ വന്നത് അതിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കിയ ഒരു പാത്രിയാർക്കീസ് അന്നുണ്ടായിരുന്നു. അതുണ്ടായത് ഹബീബ നബിയോട് ശത്രുത കാണിച്ചിരുന്ന അബൂ സുഫിയാനോട് തുറന്നു പറഞ്ഞിരുന്നു. ഇത് ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തൻ്റെ ചരിത്ര ഗ്രന്ഥത്തിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ സംഭവമൊക്കെ ഉള്ളതായിട്ടും നമ്മുടെ ചില മൗലവിമാർ പ്രസംഗിക്കുന്നത് ഇതൊക്കെ സ്വപ്നമാണ്, ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നൊരു കൂട്ടർ, ഇങ്ങനെ സംഭവിച്ചിട്ടേയില്ല, ഇതൊക്കെ വ്യാജ പ്രചരണങ്ങളാണ്, ഇസ്ലാമിൻ്റെ കെട്ടുകഥകളാണ്, മായാവി കഥകളാണ്. നമ്മൾ ഹബീബായ നബി സ്നേഹിക്കുന്ന ആളുകളാണോ? നമ്മൾ ഇന്നീ കഥകൾ പറയണം. ചിലർക്ക് വിശ്വാസമല്ല, ഇതെങ്ങനെ അള്ളാഹുവിന് ഇതൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ നമ്മളെന്തിനാണ് അവിശ്വസിക്കുന്നത്? ചില ആളുകൾ പറയും ഹബീബ നബിയുടെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ബിബി മരണപ്പെട്ട ദുഃഖം മാറ്റാനാണ് കൊണ്ടുപോയത്, അതേപോലെ അബൂ താലിബ് മരണപ്പെട്ട ദുഃഖം മാറ്റാനാ കൊണ്ടുപോയത് ഹിജറ പത്താം വർഷം. ഈ രണ്ടുപേരും മരണപ്പെട്ട ദുഃഖം തന്നെ നബിക്കുണ്ടായിരുന്നു. നമ്മളൊക്കെ പറയൂലേ ദുഃഖം ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം പാലും, നബിക്കത് ആമുൽ ഹുസൈൻ ഒരു ദുഃഖ വർഷം, ഒരു വർഷം തന്നെ ദുഃഖമായിരുന്നു. അപ്പൊ ആ ദുഃഖം മാറ്റാനാണ് കൊണ്ടുപോയതെങ്കിൽ ഇത് കൊണ്ടുവന്നതിന് ശേഷം ഇസ്രാ മിഅ്റാജ് നടന്നു വന്നതിന് ശേഷം അതിനേക്കാൾ വലിയ ദുഃഖം നബിക്കുണ്ടായത്. കുറേ പേര് ഇസ്ലാമിന് രാജിവെച്ചു, ഇതൊക്കെ കള്ളത്തരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ദുഃഖം അതിനേക്കാൾ കൂടുതൽ. ഇത് ദുഃഖം മാറ്റാനൊന്നുമല്ല, ഇത് പടച്ച റബ്ബ് അള്ളാഹുവിനെ കാണാൻ, നമുക്ക് അള്ളാഹിനെ കാണാൻ പറ്റൂലല്ലോ, നമുക്ക് കാണാൻ കഴിയുക ഹബീബായ നബിയെയാണ്. എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഹബീബായ നബിയെ മനാമിലും നമുക്ക് കാണാൻ കഴിയും, യഖീനിലും നമുക്ക് കാണാൻ കഴിയുന്ന മഹാന്മാരുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ ഹബീബായ നബി അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട്. അത് അവിടുന്ന് ഹബീബായ നബിയുടെ യാത്രക്ക് മുൻപേ നബിയുടെ നെഞ്ച് പിളർന്നിട്ട് ആ അതൊക്കെ വിശുദ്ധമാക്കിയ സംഭവങ്ങളൊക്കെ ഹദീസിലുണ്ട്. കുട്ടിക്കാലത്ത് മാത്രമല്ല അത് നടന്നിട്ടുള്ളത്, ഇസ്രാ മിറാജിന് മുൻപും അത് നടന്നിട്ടുണ്ട്. നബി ബുറാഖ് എന്നൊരു വാഹനം നബിക്ക് കയറാൻ വേണ്ടി കൊണ്ട്, ബുറാഖ് എന്ന് പറഞ്ഞ വാക്കിനർത്ഥം മിന്നൽ എന്നുള്ളതാണ്. മിന്നൽ വേഗതയിൽ പോകുന്ന വാഹനമായതുകൊണ്ട് ആ ബുറാഖ് എന്ന പേര് വന്നത്. ആ വാഹന ആ ഒരു മൃഗവാഹനാണ്. ആ വാഹനം നബിയെ കണ്ടപ്പോഴൊന്നിങ്ങനെ മുരണ്ടു. അപ്പൊ നബി അപ്പോൾ ജിബ്രീൽ പറഞ്ഞു കൊടുത്തു ബുറാഖിനോട്, ഇത് ഹബീബായ നബിയാണ്. അങ്ങനെ ആ വാഹനത്തിൽ കയറ്റി നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ബൈത്തുൽ മുഖദ്ദസിലേക്ക് എത്തിയത്. ബൈത്തുൽ മുഖദ്ദസിൽ എത്തിയിട്ട് അവിടെ നിന്ന് അവിടെയുള്ള എല്ലാ പ്രവാചകന്മാർക്കും ഇമാമായിട്ട് നിസ്കരിച്ചിട്ട് അവിടുന്ന് നബി ഒന്നാം ആകാശത്തേക്ക് പോവുകയാണ്. ഒന്നാം ആകാശത്ത് നബിയെ സ്വീകരിച്ചത് ആരാന്ന് പറയുന്നത് ആദം നബി അലൈഹി സ്വലാം, അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാം. അവിടെ നിന്ന് അദ്ദേഹത്തിനെ കണ്ടു. ആ സൽക്കാരങ്ങളൊക്കെ ഇനി പിന്നെ രണ്ടാം ആകാശത്തേക്ക് പോയി. രണ്ടാം ആകാശത്ത് രണ്ട് നബിമാരാണ് ഇരിക്കാനുണ്ടായിരുന്നത്. ഒന്ന് ഈസാ നബിയും മറ്റൊന്ന് യഹിയാ നബിയും. അവിടെ നിന്ന് കഴിഞ്ഞ് മൂന്നാം ആകാശത്ത് പോയപ്പോൾ ഈ ലോകത്തിന്റെ തന്നെ ചക്രവർത്തിയായ യൂസഫ് നബി അലൈഹി സ്വലാമ നബിയെ സ്വീകരിക്കാനുണ്ടായിരുന്നത്. നാലാം ആകാശത്തേക്ക് പോയപ്പോൾ ഇദ്രീസ് നബി അലൈഹി സ്വലാമ നബിയെ സ്വീകരിച്ചത്. അഞ്ചാം ആകാശത്തിൽ ഹാറൂ നബിയാണ് ഹബീബ നബിയെ സ്വീകരിച്ചത്. ആറാം ആകാശത്തിൽ ആരായിരിക്കും? മൂസാ നബി അലൈഹി സ്വലാം. ഏഴാം ആകാശത്തിൽ ബൈത്തുൽ മഅമൂർ ഇങ്ങനെ ചാരിയിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കണ്ടു. ഇങ്ങനെ ഏഴ് ആകാശങ്ങളിൽ ഏതൊക്കെ പ്രവാചകന്മാരെ കണ്ടു എന്നുള്ളത് നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഒന്നാം ആകാശത്തിൽ ആദം നബി അലൈഹി സ്വലാം, രണ്ടാം ആകാശത്തിൽ ഈസാ നബിയും അതേപോലെ യഹ്യാ നബിയും സ്നാപക യോഹന്നാണെന്ന് ക്രിസ്ത്യാനികൾ വിളിക്കും. അതോടൊപ്പം മൂന്നാം ആകാശത്തിൽ പോയപ്പോൾ യൂസഫ് നബി അലൈഹി സ്വലാം, നാലാം ആകാശത്തിൽ പോയപ്പോൾ ഇദ്രീസ് നബി, അഞ്ചില് ഹാറൂൻ നബി മൂസാ നബിയുടെ ബ്രദറാണ്, ആറില് മൂസാ നബി അലൈഹി സ്വലാം, ഏഴില് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഈ ഏഴ് ആകാശങ്ങളും കഴിഞ്ഞ് പിന്നെ ബൈത്തുൽ മഅമൂർ കാണാൻ. ബൈത്തുൽ മഅമൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മക്കത്തെ കഅബ പോലത്തെ ഒരു കെട്ടിടമാണ്. അതിലേക്ക് ഇങ്ങനെ ദിവസവും എഴുപതിനായിരം മലക്കൾ ഉള്ളിൽ കടന്നാൽ പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല. ഇങ്ങനെ കടന്നുകൊണ്ടേ ഇരിക്കുകയാണ് മലാഖമാരിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ബൈത്തുൽ മഅമൂറിലേക്ക് ഇങ്ങനെ പോവുക. പിന്നെ സിദ്റത്തുൽ മുൻതഹ, ഒരു ഇലന്തയുടെ ഇല പോലെ എല്ലാ ലോകത്ത് നടക്കാൻ പോകുന്ന മുഴുവൻ കാര്യങ്ങളും അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഫഖ്റുദ്ദീൻ പന്താവൂർ എന്നുള്ള പേരുള്ള ഒരു ഇലയോടുണ്ടെങ്കിൽ അത് താഴെ വീഴുമ്പോഴാണ് ഞാനിവിടെ ഭൂമിയിൽ മരണപ്പെടുക. അത്ഭുതങ്ങളുടെ കലവറയാണ്. അവിടെ നിന്ന് അതും കഴിഞ്ഞിട്ടാണ് നബി അലൈഹി ഇസ്ലാമിന് പോലും അനുമതിയില്ലാത്തിടത്തേക്ക് അള്ളാഹുവിനെ ചെന്ന് കാണുന്നത്. ആ അള്ളാഹുവിനെ കാണുന്ന നിമിഷം ഉണ്ടല്ലോ, ഹബീബായ നബി അള്ളാഹിനെ കാണാന്ന് പറഞ്ഞാല് ചിലർ പറയും അള്ളാഹിനെ കണ്ടിട്ടൊന്നുമില്ല, അതൊക്കെ സ്വപ്നമാണ്, സ്വപ്നം ഇപ്പൊ ഒരു അത്ഭുതമാണോ? അതിപ്പോ കേട്ടിക്കണ് അവിടുന്ന് അമ്പത് വക്ത് നിസ്കാരം കൊടുത്ത് അത് ചുരുക്കി ചുരുക്കി അഞ്ചാക്കി. അപ്പൊ കേൾക്കുന്ന വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ കണ്ടൂടടോ? അള്ളാഹിനെ കേൾക്കാൻ കഴിയുന്ന വിശ്വസിക്കാൻ വരും, പക്ഷെ കാണൂലത്രേ. അള്ളാനെ ഹബീബ നബി കണ്ടപ്പോ ആ കണ്ട സന്തോഷത്തില് ഹബീബ നബി പറഞ്ഞൊരു വാചകമുണ്ട്, അത്തഹിയാത്തു അൽ മുബാറകാത്തു അസ്സലവാത്തു അത്തയ്യിബാത്തു ലില്ലാ. പടച്ച റബ്ബേ, നിനക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. അത്തഹിയാത്തു എന്ന് പറഞ്ഞാൽ ഗ്രീറ്റിംഗ്സ്. പടച്ച റബ്ബിൻ്റെ ഒരു മറുപടി സ്നേഹം കൊണ്ട് സലാമു അലൈക യാ അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹ് ഇങ്ങോട്ട് സ്നേഹം കാണിക്കണോക്കെ, എന്തൊരു സ്നേഹമാണ് അള്ളാഹ്ക്ക് റസൂലുള്ളാഹിനോട്. നമ്മൾ പറയുന്ന ഒരു പ്രാർത്ഥനയാണ് സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. ഇങ്ങനെയൊക്കെ സ്നേഹം ഉണ്ടെങ്കിലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു ആണ് ആരാധനക്കർഹൻ. വഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹിൻ്റെ പ്രവാചകൻ മാത്രമാണ്.
ദൂതൻ മാത്രമാണ്. അത്രയും സ്നേഹവും അടുപ്പും അള്ളാനെ കാണാനുള്ള ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പക്ഷെ അള്ളാഹ് അള്ള തന്നെയാണ്. ഇതാണ് അത്തഹിയാത്ത്, ഇതാണ് നിസ്കാരം. നമ്മൾ പടച്ച റബ്ബിനെ അള്ളാന്റെ റസൂല് കണ്ടതിൻ്റെ പ്രതീകമാണ് നിസ്കാരം. അതാണ് നമ്മൾ അത്തഹിയാത്ത് ചെല്ലുന്നത്. ആ ചെല്ലുന്നതോടുകൂടി നമ്മളും അതിലൂടെ അള്ളാനെ കാണുന്നൊരു ഫീല് വരണം. അതാ അപ്പൊ നമുക്ക് പിറകിൽ കത്തി കുത്തി കയറ്റിയാലും നമ്മൾ അറിയില്ല, ഇത് കൊതുക് വന്നാലും നമ്മൾ അറിയും. അത് നമ്മുടെ നിസ്കാരത്തിന്റെ ക്വാളിറ്റി ഇല്ലായ്മ. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഹബീബായ നബി മക്കത്ത് വന്ന് മക്കൻ്റെ കഅബന്റെ മുൻപിലുള്ള ഒരു പാറമ്മ ഇരുന്നിട്ട് ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആൾക്കാർ പിന്നെ നീ മുഖദ്ദസിൽ പോവല്ലേ. ഇസ്ലാമായ അൻപതിലധികം പേരാ ഇസ്ലാമിൽ നിന്ന് രാജിവെച്ചത്. കള്ളത്തരാന്ന് അപ്പൊ ആരോ ചെന്ന് പറഞ്ഞു കൊടുത്ത അബൂബക്കറിനോട്, എൻ്റെ ആ ഫ്രണ്ട് ഉണ്ടല്ലോ എന്തൊക്കെ പുളുവ അടിക്കണ തള്ളെന്നെ തള്ളല്, ബൈത്തുൽ മുഖദ്ദസ് പോയത്രേ. കേട്ട പാട് അപ്പൊ പോ നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സദ്ദഖ്തു, ഞാനിത് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അവിടെ നിന്ന് നബിയിട്ട പേരാ സിദ്ദീഖ്. ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത് സത്യം ഉൾക്കൊള്ളി ഇത് ഇത് കണ്ട സമയം നിങ്ങൾക്ക് ഒരിക്കലും വേസ്റ്റാവില്ല. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള ഏതെങ്കിലും ചരിത്രങ്ങൾ നിങ്ങൾ കേൾക്കാത്ത ചരിത്രങ്ങളുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണേ. ഈ ഹബീബായ നബി ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഉള്ളിൽ എന്നും ഹബീബായ റസൂലുള്ള ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല മാർഗത്തിലെത്തും. ഹബീബായ നബിനെ സ്വപ്നം കാണാനും കഴിയും. പരമാവധി സ്വലാത്ത് ചെല്ലുക, കഴിയുന്നവരൊക്കെ നോമ്പ് നോക്കുക, നോമ്പ് നോക്കാൻ കഴിയാത്തവർ വയറ് നിറയെ തിന്നുക, ബിസ്മി ചെല്ലുക, അൽഹംദുലില്ലാ പറയുക, ഒക്കെ നന്മ തന്നെയാണ്. ഞാനെന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഏഴാം ആകാശത്ത് ഹബീബായ നബി കണ്ട പ്രവാചകന്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.